കാർഡിനൽ സംഘത്തിന്റെ ഡീൻ കാർഡിനൽ ജൊവാനി ബത്തിസ്തറെ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കമായിട്ടുള്ള ഇന്നലെ രാവിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന പരിശുദ്ധ കുർബാനയിൽ അദ്ദേഹം വിശേഷിപ്പിച്ചത് ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ഏൽപ്പിച്ചു കൊടുക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠവും ഉന്നതവുമായ ഒരു ഉത്തരവാദിത്തമെന്നാണ്. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് ഒരു വ്യക്തിയെ കണ്ടെത്തുന്നത് നമ്മളിപ്പോൾ ആദ്യത്തെ വോട്ടെടുപ്പിൽ തന്നെ ആളെ ലഭിക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതെല്ലാം മുൻകൂട്ടി ധാരണയോടുകൂടിയാണ്, നിശ്ചയത്തോടുകൂടിയാണ്, അല്ലെങ്കിൽ പിന്നെ ചില ചിന്തകളോടുകൂടിയാണ് കയറുന്നതെന്നാണല്ലോ. എന്നാൽ അങ്ങനെയല്ല. ഈ കോൺക്ലേവ് ഹോളിന്റെ ഉള്ളിൽ, അതിന്റെ ഉള്ളിൽ തന്നെ അവരുടെ നീണ്ട പ്രാർത്ഥനയുടെയും ധ്യാനപൂർവകമായ ആലോചനയുടെയും ഫലമായിട്ടാണ് ഉചിതമായ ഒരു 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 വ്യക്തിയിലേക്ക് വോട്ടുകൾ ക്രോഡീകരിക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ന്യായമായ ഒരു സാവകാശം നമുക്ക് ആവശ്യമാണ്. ഈ കാലഘട്ടത്തിന്റെ ഒക്കെയുമുള്ള ഒരു പ്രത്യേകത അക്ഷമയാണല്ലോ. നമ്മളെല്ലാം INSTANT റെമഡികളുടെയും INSTANT എന്ന് പറയുന്ന ആ ഒരു കാര്യങ്ങളിലേക്കാണ് എല്ലാത്തിനും നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് എല്ലാം വളരെ ഷോർട്ടും പെട്ടെന്നും ആവണം. നമുക്കങ്ങനെ ക്ഷമിക്കാനുള്ള അല്ലെങ്കിൽ കാത്തിരിക്കാനുള്ള ഒരു സാവകാശം ഇന്നത്തെ ലോകത്തിനില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും ക്ഷമാപൂർവമായ ഒരു കാത്തിരിപ്പ് കർദിനാൾ സംഘത്തിന് 267-ാമത്തെ പത്രോസിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കാനുള്ള ഒരു സാവകാശം കൃത്യമായിട്ടും ലഭിക്കേണ്ടതുണ്ട്. ഇനി അവർ ഈ പദവിയിലേക്ക് ഈ ഒരു കോൺക്ലേവിന് ഒരുക്കമായിട്ട് കഴിഞ്ഞ ഏപ്രിൽ മാസം 22-ാം തീയതി മുതൽ മെയ് മാസം 6-ാം തീയതി വരെയുള്ള സമയത്തിനിടയിൽ 12 മീറ്റിങ്ങുകൾ, കർദിനാൾ സംഘത്തിന്റെ 12 മീറ്റിങ്ങുകൾ കൂടിയിട്ടുണ്ട്. ആ 12 മീറ്റിങ്ങുകൾ അവര് വിശകലനം ചെയ്തത് ഇന്നത്തെ ലോകത്തെക്കുറിച്ചാണ്, സമകാലികമായ സഭയും സമൂഹവും കടന്നു പോകുന്ന പ്രത്യേകതകളെ കുറിച്ചാണ്, ഈ കാലത്തിന്റെ പ്രതിസന്ധികളെയും അതോടൊപ്പം തന്നെ സാധ്യതകളെയും കുറിച്ചാണ്. നമ്മളൊക്കെ എപ്പോഴും മാർപ്പാപ്പ സ്ഥാനത്തിന്റെ പുതിയ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളവിടെ ഈ ലോകത്തിന്റെ പ്രതിസന്ധികളെ കുറിച്ച് നമ്മൾ പറയും. എന്നാൽ അതോടൊപ്പം തന്നെ 21-ാം നൂറ്റാണ്ട് അനന്തമായ സാധ്യതകൾ മനുഷ്യരാശിയുടെ മുമ്പിൽ, സഭയുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. സഭയുടെ മുമ്പിലെ അനന്ത സാധ്യത എന്ന് പറഞ്ഞാൽ അത് സുവിശേഷവൽക്കരണത്തിന്റെ സാധ്യതയാണ്. ഈശോ മിശിഹ കർത്താവും ദൈവവുമാണെന്നും അവനിലൂടെ മനുഷ്യവർഗത്തിന് സമ്പൂർണമായ രക്ഷ ലഭിച്ചിരിക്കുന്നുവെന്നും ഈ ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് സഭയുടെ പ്രഥമവും പ്രധാനവുമായ കടമ എന്ന് പറയുന്നത്. ഈ സാധ്യത നമ്മൾ ഈ ലോകത്തിന്റെ വർദ്ധിച്ചു വരുന്ന പുരോഗതിയുടെയും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ വളർച്ചയുമെല്ലാം സഭയുടെ മുമ്പിൽ സാധ്യതയുടെ വാതിൽ തുറന്നിടുന്നുണ്ട്. അപ്പോൾ കോൺക്ലേവിലെ പിതാക്കന്മാർ അവർ ഒരുമിച്ച് 12 മീറ്റിങ്ങുകൾ കൂടിയത് പ്രതിസന്ധികളെ കുറിച്ച് മാത്രം ചിന്തിച്ച് ആകുലപ്പെടാനല്ല, പത്രോസിന്റെ പിൻഗാമിക്ക് എങ്ങനെയാണ് ഈ ലോകത്തിന്റെ സാധ്യതകളെ സഭയുടെ ദൗത്യമായ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി കാര്യക്ഷമമായി ഉപയോഗിക്കാൻ പറ്റുന്നത്, ഈ കാലത്തിന്റെ പ്രതിസന്ധികളെ അഡ്രസ് ചെയ്യുന്നതിനൊപ്പം സാധ്യതകളെ എങ്ങനെ അദ്ദേഹത്തിന് പ്രയോജനപ്പെടുത്താൻ പറ്റും, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവർ വിശദമായ നീണ്ട 12 മീറ്റിങ്ങുകൾ അവർ ആലോചനകൾ നടത്തി, പഠനങ്ങൾ നടത്തി. അതിൻ്റെ ഒക്കെയും വെളിച്ചത്തിലാണ് കോൺക്ലേവിലേക്ക് അവർ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ല തയ്യാറെടുപ്പോടുകൂടി ചെയ്ത കാര്യമാണ്. എന്നാൽ ഇവിടെ നടക്കേണ്ടത് തികഞ്ഞ അവധാനതയോടുകൂടി നടക്കേണ്ട ഒരു കാര്യവുമാണ്. ഇപ്പൊ കോൺക്ലേവിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഹ്രസ്വമെന്ന് പറയുന്നത് 10 മണിക്കൂർ കൊണ്ട് പൂർത്തിയാകിയ ഒരു കോൺക്ലേവാണ്. എന്നാൽ ബാക്കിയൊക്കെ 2 ദിവസം 2.5 ദിവസമൊക്കെ നീണ്ടിട്ടുള്ള സമയമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വോട്ടിങ്ങിൽ ഇത് പൂർത്തിയാവണമെന്നില്ല, ചിലപ്പോൾ 3ഓ 4ഓ തവണയൊക്കെ മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇനി വരാൻ പോകുന്ന ഈ ഒരു വത്തിക്കാന്റെ സെന്റ് പീറ്റേഴ്സ് സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിലേക്ക് ലോകം മുഴുവൻ നോക്കുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഈ രാവിലത്തെ സെഷനിലെ 2 സെഷനുകളിലെയും ബാലറ്റുകൾ, ഇപ്പൊ ആദ്യത്തെ സെഷന്റെ വോട്ടെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ബാലറ്റ് അവിടെ മാർപ്പാപ്പയായിട്ട് ഒരാൾക്ക് 3-ൽ 2 ഭൂരിപക്ഷം, ഈ 133 കർദിനാൾ സംഘത്തിന് വോട്ടിങ്ങിലൂടെ 3-ൽ 2 ഭൂരിപക്ഷം ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ അവർ ആ ബാലറ്റുകൾ അപ്പോൾ കത്തിക്കുന്നില്ല. അത് രണ്ടാമത്തെ ഘട്ടം വോട്ടിംഗ് കൂടെ പൂർത്തിയായ ശേഷമാണ് അത് ബേൺ ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വെളുത്ത പുക വന്നില്ലെങ്കിൽ നമ്മൾ അക്ഷമരാവേണ്ട ഒരു കാര്യമില്ല. കർദിനാൾ സംഘത്തിന് ഒരു എന്താണ് ഒരു അവധാനതയോടെ ഈ ഒരു ആളെ തെരഞ്ഞെടുക്കാൻ, ഏറ്റവും യോഗ്യനായ ഒരാളെ തെരഞ്ഞെടുക്കാനുള്ള ഒരു സാവകാശം അവിടെ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആരെയായിരിക്കും ഈ കർദിനാൾ സംഘം അടുത്ത മാർപ്പാപ്പയായിട്ട് പത്രോസിന്റെ പിൻഗാമിയായിട്ട് തെരഞ്ഞെടുക്കാൻ പോകുന്നത്. ഈ കോൺക്ലേവിന്റെ നടപടിക്രമങ്ങളെ കുറിച്ചെല്ലാം നമ്മൾ പറയുമ്പോൾ ഇതെല്ലാം യൂണിവേഴ്സി ഡൊമിനിച്ചി ഗ്രേജിസ് എന്ന് പറയുന്ന 1999 ഭാഗ്യസ്മരണാർഹനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച ഈ ഒരു കോൺക്ലേവിന്റെ നിയമാവലി അനുസരിച്ചാണ് അവിടുത്തെ കാര്യങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ കോൺക്ലേവിന്റെ നടപടിക്രമങ്ങളിൽ മാർപ്പാപ്പ സ്ഥാനത്തിന്റെ ചില പ്രയോറിറ്റികൾ പറയുന്നുണ്ട്. അതവിടെ ആദ്യം പറയുന്നത് റോമിന്റെ മെത്രാൻ എന്നുള്ളതാണ്, റോമാ സഭയുടെ മെത്രാൻ എന്നുള്ളതാണ് ഇനി തെരഞ്ഞെടുക്കാൻ പോകുന്ന ആളുടെ ആദ്യത്തെ ഡെസിഗ്നേഷൻ. കാരണം മാർപ്പാപ്പയാവുന്നത്, പത്രോസിന്റെ പിൻഗാമിയാവുന്നത്, സാർവത്രിക സഭയുടെ ഇടയനാവുന്ന എല്ലാം റോമിന്റെ മെത്രാനായിരുന്ന വ്യക്തിക്കാണ്. പത്രോസ് റോമിന്റെ മെത്രാനായിരുന്നു. ആ ഒരു തലത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ പിൻഗാമി റോമാ സഭയുടെ മെത്രാൻ സാർവത്രിക സഭയുടെ പരമാധ്യക്ഷനാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോമാ സഭയുടെ മെത്രാനെ തെരഞ്ഞെടുക്കുന്ന വളരെ സവിശേഷമായ ഒരു രംഗമാണ് നമ്മൾ ഇപ്പോൾ കോൺക്ലേവിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെങ്ങുമുള്ള വിശ്വാസികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സമയത്ത് അക്ഷമയേക്കാൾ ക്ഷമാപൂർവമായ ഒരു പ്രാർത്ഥനയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ കോൺക്ലേവിൽ ഉൾപ്പെട്ടിട്ടുള്ള 133 കർദിനാളന്മാരുടെ ചിന്തയെ പ്രചോദിപ്പിക്കുന്നതിന്, പ്രകാശിപ്പിക്കുന്നതിന് അവർക്കെല്ലാം ഏക മനസ്സോടെ ഈ കാലഘട്ടത്തിന്റെ സാധ്യതകളെയും അതിന്റെ പ്രതിസന്ധികളെയും ഒരുപോലെ അഡ്രസ് ചെയ്യാൻ കഴിയുന്ന വിശുദ്ധിയും വിവേകവും അതുപോലെ തന്നെ വിജ്ഞാനവും നിറഞ്ഞ ഒരു മനുഷ്യനെ നമ്മുടെ യുവജനങ്ങളിൽ പ്രതീക്ഷ കൊടുക്കാൻ പറ്റുന്ന, കുഞ്ഞുങ്ങളെ വിശ്വാസത്തിലേക്ക് ആകർഷിക്കാൻ പറ്റുന്ന, എല്ലാ തരത്തിലുമുള്ള വിശ്വാസികൾക്ക് പുതിയ പ്രതീക്ഷയും വിശ്വാസത്തിന്റെ ഒരു ജ്വലനവും കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയെ കണ്ടെത്താൻ പരിശുദ്ധാത്മാ അവരെ പ്രചോദിപ്പിക്കണം. ഈ കോൺക്ലേവിലേക്കുള്ള അവരുടെ പ്രദക്ഷിണം ആരംഭിക്കുന്നത് തന്നെ സഭയിലെ ഏറ്റവും പൗരാണികമായ പരിശുദ്ധാത്മാവിനോടുള്ള കീർത്തന ഗാനം ആലപിച്ചുകൊണ്ടാണ്. വേനി ക്രയത്തോസ് സ്പിരിത്തൂസ് എന്ന് പറയുന്ന ലത്തീൻ ഭാഷയിലെ പുരാതനമായ ഗാനം ആലപിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കോൺക്ലേവിനുള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു നിയന്ത്രണവും പ്രവർത്തനവും നടക്കുന്നുവെന്ന് വിശ്വസിക്കുകയും ആ പ്രവർത്തനത്തെ കണ്ടെത്താൻ, അതിനോട് സഹകരിക്കാൻ ഇവരെ ഒക്കെയും ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം റോബിൻ, യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ മനസ്സിൽ പത്രോസിന്റെ 267-ാമത്തെ പിൻഗാമിയെ അനന്തമായി നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ദൈവം ഒരു വ്യക്തിയെ നിശ്ചയിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺക്ലേവിൽ എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ നടക്കുന്നത് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയെ ഈ 133 കർദിനാളന്മാരുടെ പ്രാർത്ഥനയിലും വിവേകപൂർവമായ ആലോചനയിലും കൂടെ അവർ വെളിപ്പെടുത്തി കിട്ടുക എന്നുള്ളതാണ് അവിടെ നടക്കേണ്ട കാര്യം. ഇവർ ഈ 133 കർദിനാൾ സംഘമല്ല യഥാർത്ഥ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കുന്നത് കർത്താവാണ്. അവന്റെ സഭയെ നയിക്കാൻ, നീ എന്റെ ആടുകളെ മേയ്ക്കാൻ ശിമയോൻ പത്രോസിനോട് പറഞ്ഞ അതേ മിശിഹ തന്നെയാണ് പത്രോസിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നാൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് മനുഷ്യർക്ക് വെളിപ്പെട്ടു കിട്ടുക, ദൈവത്തിന്റെ സ്വരത്തോടും ദൈവത്തിന്റെ ചിന്തയോടും പദ്ധതികളോടും അത് തിരിച്ചറിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കോൺക്ലേവിൽ സംഭവിക്കേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയിൽ നിന്ന്, സഭയിൽ നിന്ന് ഉയരേണ്ടത് പ്രാർത്ഥനകളാണ്. ദൈവത്തിന്റെ ഹിതവും അവിടുത്തെ പദ്ധതിയും ദൈവമേ ഈ 133 കർദിനാൾ സംഘത്തിന് വെളിപ്പെടുത്തി കൊടുക്കണം, നീ തിരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തിയെ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്നുള്ള ഒരു തീക്ഷ്ണമായ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഈ സമയത്ത് ഉയരേണ്ടത്. shekinah ടെലിവിഷൻ കാണുന്ന എല്ലാ പ്രേക്ഷകരോടും നമുക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരു തീക്ഷ്ണമായ പ്രാർത്ഥന സഭയ്ക്കു വേണ്ടിയിട്ട് അനുയോജ്യനായ പത്രോസിന്റെ പിൻഗാമിയെ കർദിനാൾ സംഘത്തിന് വെളിപ്പെടുത്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ദൈവത്തിന്റെ മനസ്സ് ഈ 133 കർദിനാൾ സംഘത്തിന്റെയും മനസ്സായിട്ട് മാറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ദൈവത്തിന്റെ മനസ്സ് അവർ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദീപ്തവും തീക്ഷ്ണവുമായ പ്രാർത്ഥനയാണ് റോബിൻ ഈ സമയത്ത് യഥാർത്ഥത്തിൽ നമ്മിൽ നിന്നൊക്കെയും ഉയരേണ്ടത്.
ഫാദർ, മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നു, ഈ കാലഘട്ടങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഇനി ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലഘട്ടത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തായിരുന്നു. ഇനി ഒരു പോപ്പ് ഉണ്ടാകുമ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ലോകത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ, എനിക്ക് തോന്നുന്നു, പല കോണുകളിൽ നിന്നും ചർച്ചകൾ ഉയരുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഫാദർ സൂചിപ്പിച്ച ആ ഒരു ഡയമെൻഷൻ എന്ന് വെച്ചാൽ പുതിയ സയൻറ്റിഫിക് ആയിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ് അടക്കമുള്ള കാര്യങ്ങളെ ഉപയോഗിച്ച് എങ്ങനെ സുവിശേഷവൽക്കരണം ഏറ്റവും ആത്മാർത്ഥമായി ഏറ്റവും ക്രിയാത്മകമായി നടത്താമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും നടക്കുന്നില്ല. എന്തൊക്കെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ് പലപ്പോഴും ചർച്ചയാകുന്നത്. എന്താണെങ്കിലും ഫാദർ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്, കാരണം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ചർച്ചകൾ നടന്നിട്ടുണ്ടാകുമല്ലോ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് സഭ അഭിമുഖീകരിക്കുന്നത്, അപ്പോൾ അതിനെല്ലാം അഡ്രസ്സ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഫാദർ വിലയിരുത്തുന്നത്?
റോബിൻ, നമ്മള് ഒരു സാധാരണ ശരാശരി ചിന്തകളിൽ എപ്പോഴും നമ്മൾ പ്രതിസന്ധിയെക്കുറിച്ചാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന ഒരു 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 വിഷയം, നമുക്ക് കാലഘട്ടത്തിന്റെ സാധ്യതകളെ കുറിച്ച് വേണ്ട വിധം ചിന്തിക്കാനോ അതിനെ അഡ്രസ് ചെയ്യാനോ നമുക്ക് പറ്റാതെ പോകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രതിസന്ധികളെക്കാൾ ചിന്തിച്ച് വിഷാദിക്കുകയോ ഡിഫൻസ് മോഡിലാവുകയോ ചെയ്യുന്നതിലപ്പുറം സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കുകയും ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയുമാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത് 21-ാം നൂറ്റാണ്ടാണ്. വിവര സാങ്കേതിക വിദ്യയിൽ അതുപോലെ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലെല്ലാം അഗാധമായ പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പുരോഗതികളെ കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനെ ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സുവിശേഷത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് എങ്ങനെ കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് സത്യത്തിൽ നമ്മൾ വളരെ കുറച്ചേ ചിന്തിക്കുന്നുള്ളൂ. നമ്മൾ ഓരോ പ്രശ്നങ്ങളെ ടാക്കിൾ ചെയ്യാൻ ഒരിടത്ത് നിരീശ്വരവാദം വളർന്നു വരുന്നുണ്ട്. ആ നിരീശ്വരവാദത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിന്റെ പ്രതിസന്ധികളെക്കുറിച്ച് ആകുലപ്പെടുകയും നമ്മൾ ചെയ്യും. മറ്റൊരു ഭാഗത്ത് സഭയ്ക്കെതിരെയുള്ള പൈശാചികമായ സംഘടനകളുടെയും സംവിധാനങ്ങളുടെയും ശ്രമങ്ങൾ വളർന്നു വരുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അതിനെക്കുറിച്ച് ആകുലപ്പെടാറുണ്ട്. കമ്മ്യൂണിസം പോലെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം പോലെയുള്ള ഭീകരമായ സഭയെ തന്നെ ക്രൈസ്തവ വിശ്വാസത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികളും സംവിധാനങ്ങളും അവരുടെ അക്രമങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഉപരി ഈ കാലത്ത് ഏത് കാലത്തും ധൈര്യത്തോടെ പ്രവർത്തിക്കാൻ, സുവിശേഷം പറയാൻ നമുക്കുള്ള പ്രചോദനം എന്താണ്? ഇതാ ലോകത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള നസറായന ഈശോയുടെ വാക്കാണ്.
അവന് സ്വർഗത്തിന്റെ ഭൂമിയുടെ മേലുള്ള അധികാരം നൽകപ്പെട്ടവനാണ്. മത്തായിയുടെ സുവിശേഷം 28-ൽ അവന് ശിഷ്യരെ സമീപിച്ച് പറയാണ്, ഇതാ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഇതിന്റെ എല്ലാം മേലെ അധികാരമുള്ള ഒരു വ്യക്തിയിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്, അവനിലാണ് വിശ്വസിക്കുന്നത്, അവനെക്കുറിച്ചാണ് നമ്മൾ ലോകത്തോട് പറയാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ കാലത്തിന്റെ പ്രതിസന്ധിക്കപ്പുറം സഭയുടെ ഏറ്റവും വലിയ സാധ്യത ഈ സഭയുടെ കൂടെ നസറായനായ ഈശോ, സ്വർഗത്തിന്റെ ഭൂമിയുടെ മേൽ അധികാരമുള്ള ജീവിക്കുന്ന ദൈവമുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രതിസന്ധികളല്ല, വലിയൊരു സാധ്യതയാണ്. കൂടെ നസറായനായി ജീവിക്കുന്ന ദൈവമായി ഈശോയുണ്ടെന്നുള്ള ബോധ്യമാണ് ഈ കാലഘട്ടത്തിൽ സഭയുടെ ഏറ്റവും വലിയ സാധ്യത. അതുകൊണ്ട് തന്നെ അവൻ കൂടെയുണ്ടെങ്കിൽ ബാക്കി എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് നിശ്ചയമായിട്ട് നേരിടാൻ പറ്റും. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അഗാധമായ ദൈവത്തിൽ ശരണപ്പെടുന്ന ഒരു മനുഷ്യനെ കണ്ടെത്തുക സാധിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിന്റെ ശക്തിയിൽ, സ്വന്തം ബുദ്ധിയിലോ ശക്തിയിലോ ഈ സഭയുടെ സ്ട്രക്ചറിലോ ഭരണ സംവിധാനത്തിലോ ശരണപ്പെടുന്ന വ്യക്തിയിലല്ല, മറിച്ച് ദൈവത്തിന്റെ അപാരമായ ശക്തിയിലും അവന്റെ പരിപാലനയിലും വിശ്വാസമുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ ഇന്ന് സഭയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വിശ്വാസികൾ എന്ന് പറയുമ്പോഴും നമ്മൾ പലപ്പോഴും കാണുന്നത് യാതൊരു ദൈവവിശ്വാസവും ഇല്ലാത്തവരെ പോലെ നിരന്തര ആകുലതക്കും സ്പർദ്ധയ്ക്കും കലഹത്തിനും വിഭാഗീയതയ്ക്കും വിദ്വേഷത്തിനുമെല്ലാം വശംവദരാകുന്ന വെറും ലൗകിക മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ കാലത്തെ ക്രൈസ്തവരെ വെറും ഈ ഭൂമിക്കപ്പുറത്തേക്ക് നോക്കാൻ പോലും പറ്റാത്ത വിധം, നിത്യതയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം കണ്ണുകൾ ഈ മണ്ണിലേക്ക് മാത്രം നോക്കാൻ പറ്റുന്ന ഈ കാലത്തെ മനുഷ്യരെ സ്വർഗത്തിലേക്ക് നോക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടെത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ കാലത്ത് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അഗാധമായ ഒരു ദൈവവിശ്വാസമുള്ള, ദൈവത്തിൽ ശരണപ്പെടുന്ന അവന് ഈ ലോകത്തിലെ സകല പ്രതിസന്ധികളുടെ മേൽ നസറായനായ ഈശോയ്ക്ക് അധികാരമുണ്ട്. ഗലീലിയ കടലിലെ തിരമാലകളെ അവൻ അടങ്ങാൻ പറഞ്ഞെങ്കിൽ, അങ്ങനെ പ്രപഞ്ചത്തിന്റെ മേൽ അധികാരമുള്ളവനാണെങ്കിൽ ആ യേശുവിന് ഇതിനെല്ലാം മേലൊരു അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആ വിശ്വാസം കൊണ്ട് ഈ കാലത്തിന്റെ സകല ആകുലതകളെയും പ്രകാശിപ്പിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ റോബിൻ നമ്മൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കേണ്ടത്. അതുകൊണ്ട് പ്രതിസന്ധികൾ എത്ര വലുതാണെങ്കിലും അതിനേക്കാൾ വലിയ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് ഈ കാലത്തെ മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ ബലം. പ്രതിസന്ധിയെക്കുറിച്ചുള്ള ആകുലതയല്ല, മറിച്ച് സാധ്യതകളെക്കുറിച്ചുള്ള ചിന്തയാവണം എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം.